അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു കഥയാണ്. കഥയുടെ പേര് റസൂലല്ലാഹിയും അറാബിയും. ഒരു അറാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി കേട്ടറിഞ്ഞു വന്നു വിശ്വസിക്കാൻ. പക്ഷേ അയാൾക്ക് സംശയം, പ്രവാചകൻ ഒറിജിനലാണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന്. അദ്ദേഹം സംശയം മറച്ചു വച്ചില്ല, നബിയോട് തുറന്നു ചോദിച്ചു. ഉടൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ചപ്പുറത്തുള്ള ഈത്തപ്പന മരത്തെ മാടി വിളിച്ചു. ഈത്തപ്പന കടപുഴക്കി വേരോടെ വിറച്ച് വിറച്ച് തിരുഅറത്തിൽ വന്നു നിന്നു. അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനോട് പോകൂ എന്ന് ആംഗ്യം കാണിച്ചു. അപ്പോൾ അത് പൂർവ സ്ഥലത്ത് പോയി നിൽക്കുകയും ചെയ്തു. രംഗം കണ്ട അറാബി ഏതാനും നിമിഷം അന്തം വിട്ടു നിന്നു. പിന്നെ അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ ഷഹാദത്തുകൾ മൊഴിഞ്ഞു. അസ്സലാമു അലൈക്കും.